ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു മാങ്ങ അച്ചാറാണേ. അപ്പോൾ ഈ മാങ്ങ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്നെടുക്കാം. ഇതേ രീതിയിൽ കഷ്ണങ്ങളാക്കി ഉപ്പിട്ട് വച്ചേക്കുവാണേ. ഇത് നമുക്ക് ഇങ്ങനെ ഒന്ന് നല്ലപോലെ ഒന്ന് തിരുമ്മി ഒന്ന് പിടിപ്പിക്കാം. ഉപ്പ് നല്ലതായിട്ടൊന്ന് പിടിക്കട്ടെ. ഇതേ രീതി നല്ലപോലെ ഒന്ന് പിടിക്കട്ടെ ഉപ്പ്. ഇനി മാങ്ങ ഒരു അഞ്ച് മിനിറ്റ് ഉപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമുക്കൊരു പാൻ വെക്കുക. പാൻ വെച്ചതിന് ശേഷം നല്ലെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതിന് ശേഷം നമുക്ക് എണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് പൊട്ടട്ടെ. അങ്ങനെ കടുക് പൊട്ടി വരുന്നുണ്ട്. പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചേക്കുവാണേ. ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇതൊരു ബ്രൗൺ നിറം ആകുമ്പോഴത്തേക്കും കടുകും ഉലുവയും കൂടെ വറുത്ത് വെച്ചേക്കുന്നതാണ്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, ഇളക്കാം. ഇനി അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇങ്ങനെ അതിലേക്ക് മുളക് പൊടി മുളക് പൊടി ഇട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന മാങ്ങ ഇട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിരുന്ന് ഒരാഴ്ച വെച്ചിരുന്ന് കഴിച്ചാലേ നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ നമ്മുടെ മാങ്ങ, സ്വാദിഷ്ടമായ ഈ മാങ്ങ അച്ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നല്ലെണ്ണയിലാണ് ഈ മാങ്ങ ഉപയോഗിച്ചേക്കുന്നത്. നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാൻ ഷെയർ ചെയ്യാനും മറക്കല്ലേ.